നമസ്കാരം, yedhu and achammas vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നിങ്ങളെല്ലാവരും നല്ല സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ നിങ്ങൾ ഓരോരുത്തരും എന്നോട് കാണിക്കുന്ന സപ്പോർട്ടിന് ഞാനൊന്ന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇനിയും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇവിടെ നല്ല മഴയുണ്ട്. ഇപ്പോൾ ഈ അന്തരീക്ഷം ഈ ഇരുണ്ട് മൂടി കിടക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ഇന്നത്തെ അടുക്കള വിശേഷങ്ങൾ തന്നെയാണ്. നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. കിച്ചണിലെ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന മീൻ കണ്ടോ, വാള. നമ്മുടെ നാട്ടിൽ ഇതിനെ വാള എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് മീനാണ് പറയുന്നത്? കമൻറ്റ്, എന്ത് പേരാണ് പറയുന്നത്? കമൻറ്റിൽ ഇടണം കേട്ടോ. വലിയ വാളയാണ്, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന്. പിന്നെ പച്ചക്കറി ചീരയുണ്ട്, അള്ളിപ്പയറുണ്ട്, മറ്റേ പച്ച മുരിങ്ങക്കായുണ്ട്. ഇതൊരു സൈസ് പച്ചമുളകാണ് കേട്ടോ. ഈ പച്ചമുളകിനെ നമ്മുടെ നാട്ടിൽ ഉടങ്കൊല്ലി പച്ചമുളക് എന്നാണ് പറയുന്നത്. പച്ചമുളകിന് ഓരോ പേരുണ്ട്, ഓരോ പച്ചമുളകിനും. ഇതിനെ പറയുന്നത് ഈർക്കിൽ പച്ചമുളകെന്ന്. അങ്ങനെ രണ്ട് വാഴയിൽ നിന്നും ഒരു വാഴ ഞാൻ എടുത്തു. കുറച്ച് ഫ്രൈ ചെയ്യുന്നു, കുറച്ച് കറി വയ്ക്കാൻ പോവുകയാണ്. അതിനെ കട്ട് ചെയ്യാൻ പോവുകയാണ്. മോനാണ് രാവിലെ ഇത് വാങ്ങിക്കൊണ്ട് തന്നത്. രണ്ട് വാഴ കട്ട് ചെയ്തിട്ടെ. അങ്ങനെ ഞാൻ ആ മീൻ, ഒരു മീൻ ക്ലീൻ ചെയ്തു. അതിൽ നിന്ന് ഇനി രണ്ട് കഷണം ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചുണ്ണാമ്പിരിക്കുന്നുണ്ട്. ഇത് ചുണ്ണാമ്പ് പോകുന്നതിന് വേണ്ടി ഈ നമ്മൾ പാത്രം തേക്കുന്നത് പോലുള്ള നെറ്റിട്ട് തേച്ചാൽ മതി. അതിൻ്റെ പുറത്തുള്ള നമ്മൾ ചുണ്ണാമ്പെന്നാണ് പറയുന്നത് ആ വെള്ള സാധനത്തിന്. ചുണ്ണാമ്പ് പോലെ ഇരിക്കും, ഇളകിപ്പോവും. ഇത് മീൻ കഴുകാൻ വേണ്ടി, മീൻ തേക്കാൻ വേണ്ടി മാത്രം പ്രത്യേകം ഒരു നെറ്റ് ഞാൻ വച്ചിട്ടുണ്ട്. അതാണ്. ഇന്ന് രണ്ട് പീസ് വലുതായിട്ട് മുറിച്ച് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. രണ്ടെണ്ണം. ഇനി ഇതിന് കറി വയ്ക്കാൻ പോവുകയാണ്.
ആ 2 പീസ് വാളമീനിൻ്റെ 2 പീസ് ഞാൻ ഫ്രൈ ചെയ്യുകയാണ്. ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ മിക്സിയിൽ അരച്ചു മുളക് പൊടി, ഒരു ലേശം മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ഒരു പീസ് ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തത്, വെളുത്തുള്ളി ചേർത്തിട്ടില്ല, കുരുമുളക് പൊടി, ഇത്രയും കൂടി ഞാൻ മിക്സിയിൽ വെച്ച് അരച്ച് ചേർത്തതാണ്. ഇതുകൂടി മീൻ കറിക്കുള്ളത് കുടംപുളി, ആവശ്യത്തിനുള്ള കുടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ചെറിയ ഉള്ളി കറിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഒരു തുള്ളി മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നു. ഇനി ആവശ്യത്തിനുള്ള കല്ലുപ്പും ചേർത്ത് അങ്ങനെ വാള ഫ്രൈ റെഡിയായിട്ടുണ്ട്. 2 പീസ് വലുതായിട്ട് മുറിച്ചത് തന്നെ നല്ല മുരിച്ചെടുത്തു ആയിട്ടുണ്ട്. അപ്പോൾ കറിയും റെഡിയായി വരുന്നു. കുറച്ചുകൂടെ കുറുകിയാൽ മതി. കുറുകിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ചേർക്കണം. കറിയിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുടംപുളിയും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതാണ് കളർ ചുവപ്പല്ലാതിരിക്കുന്നത് കുരുമുളകിൻ്റെ. പിന്നെ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇന്നത്തെ വീഡിയോ തളർന്നു പോയി, വേറെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഇത്രയും സമയം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിൽ നന്ദി. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.